ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് Jio സിമ്മിൻ്റെ ഉപയോഗവും അല്ലെങ്കിൽ Jio സിം ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുമാണ്. എനിക്ക് മാത്രം ഉണ്ടായ ഒരു പ്രശ്നമാണോ എന്ന് നിങ്ങൾ വീഡിയോയ്ക്കാടെ കമൻറ്റായി അറിയിക്കണം. ഞാൻ ഒന്ന് രണ്ട് പേരോട് തിരക്കിയപ്പോഴും ചില ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പറയാൻ പോകുന്നത്, ഞാനിപ്പോൾ Jioയുടെ സിമ്മാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ 1.5 GB പ്ലാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലാൻ എടുത്തിട്ട് എനിക്ക് ചില ദിവസങ്ങളിൽ ഞാൻ ഉപയോഗിക്കാതെ തന്നെ, ചില ദിവസങ്ങളെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ഈ ഇഷ്യൂസ് വരാറുണ്ട്. 1.5 GB plan എടുത്തു, എനിക്കൊരു 10, 10:30, 11 മണിയാകുമ്പോഴത്തേക്ക് ഈ ഒരു 50% തീർന്നു പറഞ്ഞ് മെസ്സേജ് വരാറുണ്ട്. പക്ഷേ എൻ്റെ ഉപയോഗം എല്ലാ ദിവസവും സെയിം തന്നെയാണ്. പക്ഷേ അവരിങ്ങനെ ഒരു 50% തീർന്നു പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു, അതല്ലെങ്കിൽ 60% തീർന്നു പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു. ചില ദിവസങ്ങളിൽ അങ്ങനെ വരാറില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് ഞാൻ കസ്റ്റമർ കെയർ വിളിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ ഉപയോഗമാണ്, നിങ്ങളുടെ ഡേറ്റ അത്ര നിങ്ങൾ ഉപയോഗിച്ചാണെന്ന് പറയുന്നത്. ഞാൻ കുറേ കാര്യങ്ങൾക്ക് അവരുടെ അടുത്ത് സംസാരിച്ചു, എന്നിട്ട് അവർ പറയുന്നത് ഉപയോഗിച്ചതുകൊണ്ടാണ് കട്ടായെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ. എനിക്ക് തോന്നുന്നില്ല ഇത് ഉപയോഗിച്ചിട്ടാണ് കട്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളൊരു 300 MB ഉപയോഗിച്ചാൽ ചിലപ്പോൾ അവർ അത് 400 MB ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും കട്ടാക്കുന്നത്. അല്ലെങ്കിൽ 300 MB ഉപയോഗിച്ചാൽ 500 MB ആയിട്ടായിരിക്കും അവർ സിസ്റ്റം ഓട്ടോമാറ്റിക് ചില സമയത്ത് ജനറേറ്റ് ചെയ്ത് കട്ടാക്കുന്നത്. ഒന്നേ അവരുടെ സിസ്റ്റത്തിലുള്ള എററാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ അവരറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ 4G data ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ, ഡേറ്റ കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർ ഓട്ടോമാറ്റിക് അവരുടെ add on pack extra 1 GB 2 GB ഒക്കെ പാക്ക്, അഡീഷണൽ പാക്ക് വാങ്ങി യൂസ് ചെയ്യും. അപ്പോഴും അവർക്ക് കാശ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യുന്നതാകാം, ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സിസ്റ്റത്തിലുണ്ടാവുന്ന എറർ മൂലമാവാം. കാരണം എനിക്ക് മാത്രമല്ല ഈ ഇഷ്യൂ, ഞാൻ ഒന്ന് രണ്ട് പേര് എൻ്റെ കൂട്ടുകാരോട് തിരക്കിയപ്പോഴേ ഇങ്ങനെ ഒരു അനുഭവം അവർക്കും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അൺലിമിറ്റഡ് 5G ഒക്കെ കിട്ടുന്ന ഏരിയയിൽ അവർക്കറിയാൻ പറ്റും നമ്മുടെ ഫോണിൽ അൺലിമിറ്റഡ് 5G കിട്ടുന്ന ഏരിയ ആണെന്ന് സിസ്റ്റത്തിന് മനസ്സിലാക്കാനൊക്കെ പറ്റും. അങ്ങനെയുള്ള ചില കൂട്ടുകാരന്മാർക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ ചില സമയത്ത് അവർക്ക് ആ ഒരു പ്രശ്നം വരാറുണ്ടെങ്കിലും അത് ചിലപ്പോൾ അവരുടെ ഡേറ്റ ഉപയോഗം കൊണ്ടായിരിക്കാം. മിക്ക സമയത്തും അങ്ങനെ വരാറില്ലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ 5G unlimited കിട്ടുമ്പോൾ അവരിങ്ങനെ ഡേറ്റ തീർന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സിസ്റ്റം ജനറേറ്റ് ആണെങ്കിലും അല്ലെങ്കിലും എറർ ആണെങ്കിലും എന്തുമായാലും അവർക്കങ്ങനെ വരാറില്ല. അപ്പോൾ 5G unlimited കിട്ടുമ്പം ഡേറ്റ തീർന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാലും കാര്യമില്ല. കാരണം ഓൾറെഡി 5G unlimited ആയിരിക്കും അവരുടെ ഡേറ്റ ഉപയോഗം നടക്കുന്നത്. 5G unlimited കിട്ടാത്ത ഏരിയയിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ എന്തുകൊണ്ട് പിന്നെ ഇങ്ങനെ വന്നു എന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ കുറേ ആൾക്കാർക്കുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എത്ര പേര് Jio ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കണം. കാരണം നമ്മൾ ഉപയോഗിക്കാത്ത ഡേറ്റ അവർ പിടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റായി അറിയിക്കണം. നിങ്ങൾക്കിങ്ങനെ ഡേറ്റ പോയിട്ടുണ്ടെങ്കിൽ അതും കമൻറ്റായി അറിയിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.